ഒടുവിലിതാ രമേശ് നാരായണൻ വിവാദത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് ആസിഫ് അലി. നിങ്ങളെല്ലാവരും ഇന്നലെ മുതൽ തന്ന പിന്തുണയ്ക്ക് നന്ദി. ഞാൻ നിങ്ങളോടെല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ഇതാണ് ആസിഫ് അലിയുടെ വാക്കുകൾ. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ നടന്ന സിനിമാ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു ആസിഫിന്റെ പ്രതികരണം ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് തന്നെ പിന്തുണയ്ക്കുന്നത് മറ്റൊരാൾക്കെതിരായ വിദ്വേഷ പ്രചരണമാകരുത് എന്ന് തന്നെ ആസിഫ് അലി ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ആസിഫ് അലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തുടർ സംസാരം വേണ്ടെന്ന് വെച്ചതാണ്. എന്നാൽ രമേശ് നാരായണൻ സാറിനെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ കാണുന്നത് കൊണ്ടാണ് സംസാരിക്കാൻ തയ്യാറാകുന്നത്. തനിക്ക് വിഷമമോ പരിഭവമോ ഇല്ല. അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിച്ചു, ആദ്യം വിളിക്കാനും മറന്നു. സ്വാഭാവികം പിരിമുറുക്കം അദ്ദേഹത്തിനുണ്ടായിരിക്കാം. എനിക്കതിൽ ഏറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. മതപരമായി വരെ ചർച്ചകൾ ഉയർന്നു. ഇന്ന് രാവിലെ അദ്ദേഹവുമായി ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. മോനെ പ്ലീസ് കോൾ ബാക്ക് എന്നൊരു മെസ്സേജ് രമേശ് സാർ അയച്ചു. ശബ്ദം ഇടറുന്നതായി തോന്നി. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടാക്കി. അത്രയും സീനിയർ ആയിട്ടുള്ള അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന അവസ്ഥ വരെ കൊണ്ടെത്തിച്ചു. അത് അദ്ദേഹത്തെ പോലെ ഒരാൾ ക്ഷമ പറയേണ്ടതില്ല. സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച പിന്തുണയിൽ അതിയായ സന്തോഷമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം അങ്ങനെ ചെയ്തതല്ല, അങ്ങനെ ചെയ്യുന്ന ആളുമല്ല. ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേയുള്ളൂ. അദ്ദേഹത്തിന് ആ മൊമെന്റിലുണ്ടായ എന്തോ ഒരു ടെൻഷൻ ആയിരിക്കണം അത്. അത്രയും സീനിയർ ആയിട്ടുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല. അദ്ദേഹം എന്നെ അപമാനിച്ചത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വീണ്ടും പറയുകയാണ്, രമേശ് സാറിനെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം. അതേസമയം MD Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി മനോരഥങ്ങൾ എന്ന ആന്തോളജി സിനിമയുടെ പ്രൊമോഷണൽ ചടങ്ങിലായിരുന്നു ഇങ്ങനൊരു വിവാദ സംഭവം അരങ്ങേറുന്നത്. ട്രെയിലർ ലോഞ്ചിൽ മനോരഥങ്ങൾ എന്ന സിനിമയുടെ പ്രവർത്തകരെയാണ് ആദരിച്ചിരുന്നത്. സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ പണ്ഡിറ്റ് രമേശ് നാരായണനായിരുന്നു സംഗീതം നൽകിയത്. അദ്ദേഹത്തിന് ചടങ്ങിൽ പുരസ്കാരം നൽകാൻ ആദ്യം ക്ഷണിച്ചത് ആസിഫ് അലിയായിരുന്നു. എന്നാൽ ആസിഫ് പുരസ്കാരം നൽകിയപ്പോൾ താരത്തെ നോക്കാനോ അല്ലെങ്കിൽ ഹസ്തദാനം നൽകാനോ സംഗീതജ്ഞൻ രമേശ് നാരായണൻ തയ്യാറായിരുന്നില്ല. സംവിധായകൻ ജയരാജനെ രമേശ് നാരായണൻ തുടർന്ന് വിളിക്കുകയും ഒന്നുകൂടി പുരസ്കാരം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ജയരാജനാണ് ആ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയത്. സംഭവം സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വിവാദമായി മാറി. എന്നാൽ ഇതിന് പിന്നാലെ ആസിഫ് അലിയെ താൻ അപമാനിച്ചിട്ടില്ല എന്ന പ്രതികരണവുമായി രമേശ് നാരായണൻ രംഗത്തെത്തുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അങ്ങനെ തോന്നുന്നെങ്കിൽ ആസിഫിനോട് ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു രമേശ് നാരായണൻ പറഞ്ഞത്. ചലച്ചിത്ര നടൻ ആസിഫ് അലിയെ താൻ ഏറെ ബഹുമാനിക്കുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. ആസിഫ് അലി തന്നെ മനസ്സിലാക്കിയതിൽ വളരെ സന്തോഷമുണ്ടെന്ന് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ പറയുകയാണ്. മാത്രമല്ല, സൈബർ അറ്റാക്ക് വല്ലാതെ നേരിടുന്നുണ്ട്. താൻ മാത്രമല്ല, തൻ്റെ മക്കളും അത് അനുഭവിക്കുകയാണ്. അതൊക്കെ ഒന്ന് നിർത്തി തന്നാൽ വലിയ ഉപകാരമായിരുന്നു എന്നാണ് രമേശ് നാരായണന്റെ പ്രതികരണം. മാത്രമല്ല, ആസിഫ് അലിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിരുന്നു, ഒന്ന് തിരിച്ചു വിളിക്കണേ എന്ന് പറഞ്ഞ്. അദ്ദേഹം ഇന്ന് തിരിച്ചു വിളിച്ചു. എൻ്റെ സാഹചര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അത് അദ്ദേഹം മനസ്സിലാക്കിയതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. കൊച്ചിയിലെത്തി അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുമിച്ചിരുന്ന് സംസാരിക്കാമെന്നും കാപ്പി കുടിക്കാമെന്നും പറഞ്ഞാണ് സംസാരം നിർത്തിയത്. എന്നെ മനസ്സിലാക്കിയെന്നത് ആസിഫിന്റെ ഗ്രേറ്റ്നെസ് ആണ്. സൈബർ അറ്റാക്ക് വല്ലാതെ നേരിടുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ മക്കളും അനുഭവിക്കുകയാണ്. അതൊക്കെ ഒന്ന് നിർത്തി തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ആദ്യമായിട്ടാണ് സൈബർ ആക്രമണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. എന്നെ ബാധിക്കുന്നതും ആദ്യമായിട്ടാണ്. ഇനി വിവാദമല്ല, സ്നേഹബന്ധമാണ് നിലനിർത്തേണ്ടത്. ഭക്ത കബീറിനെ പോലും ജനങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. പിന്നെയാണോ ഈ ചെറിയ ഞാൻ? ആസിഫ് ഭായി എന്നെ മനസ്സിലാക്കി, അതിലാണ് എനിക്ക് വലിയ സന്തോഷമുള്ളത് എന്നായിരുന്നു രമേശ് നാരായണന്റെ വാക്കുകളും. News desk Karma News.